ദിലീപ് ഒരു ഫ്രോഡാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹത്തെ കോടതി കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി, എന്നിട്ടും അദ്ദേഹത്തെ അനാവശ്യമായിട്ട് വേട്ടയാടുകയാണ്. ഫ്രോഡ് തന്നെയാണ് ദിലീപ്, ഇതിന് പിന്നിൽ ദിലീപ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ പല തെളിവുകളും നിരത്തിക്കൊണ്ട് അതിനെ ഖണ്ഡിക്കുന്ന ഒരുപാട് ആളുകളും സോഷ്യൽ മീഡിയയിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. താങ്കൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? ദിലീപ് യഥാർത്ഥത്തിൽ ആരാണ്? ഫ്രോഡാണോ?
ദിലീപ് ഫ്രോഡാണോ അല്ലയോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അതൊന്നും എൻ്റെ കൺസേണും അല്ല. എൻ്റെ കൺസേൺ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൗതം ഇപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. അത് കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. ചിരിക്കണോ കരയണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ ഏത് കേസിലാണ് ഗൗതം ഈ പറയുന്ന പോലെ കുറ്റവാളി ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? പ്രത്യേകിച്ചും സ്ത്രീ പീഡനങ്ങളുടെ കേസിൽ ഒരൊറ്റയാളെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് അല്ല, സ്ത്രീ പീഡനത്തിന്റെ അവിടെ നിൽക്കട്ടെ.
അത്
ഞാൻ അതാണ് ഞാൻ നേരത്തെ ടോക്കിലും പറഞ്ഞ പോലെ എസ് എൻ സി ലാവലിൻ എന്ന് പറയുന്ന കേസ് നാൽപ്പത്തി ഒന്ന് തവണ സുപ്രീം കോടതിയുടെ മുമ്പാകെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ താങ്കൾ പറഞ്ഞത് ശരിയാണ്, നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരല്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശരി തന്നെയാണ്.
നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാകാഞ്ഞിട്ടൊന്നുമല്ല ഇത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഈ പെൺകുട്ടി റോബിനച്ചൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് ഈ കേസുകളിൽ ആകെ കേരളത്തിൽ ശിക്ഷിക്കപ്പെട്ടത്. വിതുര മുതൽ സൂര്യനെല്ലി മുതലുള്ള കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലത്തെ പെൺവാണിഭ കേസുകൾ എടുത്താൽ അതിൽ സൂര്യനെല്ലിയിൽ ആകെ ധർമ്മരാജൻ എന്ന് പറയുന്ന ഒരാളാണ് കോടതി ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നത്. അതിന് ഒരു എം പിയുടെ പേരുണ്ടായിരുന്നു, ഒരു ഡി സി സി സെക്രട്ടറിയുടെ പേരുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആരും തന്നെ ഒരു കേസുകളിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ യഥാർത്ഥത്തിൽ, അതായത് ഈ പറയുന്ന നേരിട്ട് ആ ക്രൈമിൽ പങ്കെടുത്തു എന്ന് പറയുന്ന സ്വാധീനമുള്ള പണമുള്ള ഒരു വ്യക്തിയും ഈ കേരളത്തിൽ, ഈ പ്രബുദ്ധ കേരളത്തിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ശിക്ഷിക്കപ്പെടാതിരിക്കുന്ന അവസ്ഥയിൽ നേരിട്ട് പങ്കെടുക്കാത്ത, സാധാരണ അല്ലെങ്കിൽ തന്നെ ഒരു ഗൂഢാലോചന കുറ്റം എന്ന് പറയുന്നത് തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെടുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിരുന്നുവെങ്കിൽ എനിക്ക് വേറൊന്നും അവരോട് പറയാനില്ല. നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. രാഹുൽ ഈശ്വറൊക്കെ പറഞ്ഞ പോലെ പുള്ളി സ്വന്തം കോടതി തന്നെ സമ്മതിച്ചു, ഞാൻ വിഡ്ഢികളുടെ സ്വർഗത്തിലായിരുന്നു. അതുപോലെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഈ കേസ് വിട്ടുപോകും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ ഒന്നര കൊല്ലം മുമ്പ്, രണ്ട് കൊല്ലം മുമ്പൊക്കെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഒന്ന്, ഇത് ഗൂഢാലോചന കേസാണ്, അത് തെളിയിക്കാൻ പറ്റില്ല. ഇരുപത്തിയെട്ടോളം വരുന്ന സാക്ഷികൾ, ഇരുന്നൂറിലധികം വരുന്ന സാക്ഷികൾ, ഇരുപത്തെട്ടോളം വരുന്ന സാക്ഷികൾ കൂറുമാറി. പിന്നെ തുറന്ന് പറയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ പറയാൻ പറയാനെന്ന് പറഞ്ഞാൽ ഈ കോടതിയുടെ നിലപാടുകളെ കുറിച്ചൊക്കെ വലിയ തോതിലുള്ള സംശയം നേരത്തെ തന്നെ ആളുകൾ പലരും ഉയർത്തിയിട്ടുണ്ട്. കോടതി പ്രതിഭാഗം ചേർന്ന കേസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്കൊണ്ട് അതിന് കോടതി ഇലക്ഷത്തിന് കേസുണ്ട്. നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സാറ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കേസിൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചാൽ, എന്നെ സങ്കടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ ദിലീപ് കുറ്റവാളിയാണോ ദിലീപ് ഫ്രോഡാണോ എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം ഈ ഒരു കോടതിയെ വിശ്വസിച്ച് ഇനി ഒരു പെൺകുട്ടി എങ്ങനെ അവരെ സമീപിക്കുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അതിന് പ്രധാനപ്പെട്ട കാരണം, മൂന്ന് തവണ, അതായത് ഒരു വിവോ ഫോണിലടക്കം മൂന്ന് തവണ ഈ പറയുന്ന പോലെ ഒരു പീഡിപ്പിക്കപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ അത് മറ്റ് ഫോണുകളിലും അതുപോലെ ലാപ്പിലും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരുന്നുവെന്നും ആ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടത് എഡിറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയർത്തുന്ന കേസിൽ പോലും ഒരു കോടതി നടപടി എടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു എന്തൊരു അനീതിയാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിപ്പോ ഈ പറയുന്ന താങ്കളിത് പറയണ കേൾക്കുമ്പോ ഇപ്പൊ വാളയാറിലെ പെൺകുട്ടികളെ പീഡിപ്പിച്ച ആളുകൾ ശിക്ഷിക്കപ്പെട്ടോ? ശിക്ഷിക്കപ്പെട്ടോ? വണ്ടിപ്പെരിയാറിലെ മൂന്ന് വയസ്സും ആറു വയസ്സുമുള്ള ഒരു പെൺകുട്ടിയെ മൂന്നാമത്തെ വയസ്സ് മുതൽ ഈ പറഞ്ഞ പോലെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു നരാധമൻ ശിക്ഷിക്കപ്പെട്ടോ? ശിക്ഷിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ അച്ഛൻ ഈ പറയുന്ന പോലെ കുത്തേക്കുന്ന ഒരു അവസ്ഥയുണ്ടായി എന്ത് ഈ പ്രതിയുടെ ബന്ധുവിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ഈ നാട് എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നും ഇവിടെ എല്ലാം ഭംഗിയായിട്ടും ഗംഭീരമായിട്ടും നടക്കുമെന്നൊക്കെ ഗൗതം എന്നോട് പറയരുത്. ഞാൻ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായി ഞാൻ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. ഇനി ശിക്ഷിക്കപ്പെട്ട ഒരൊറ്റയാളേ ഉള്ളൂ ഈ കേരളത്തിൽ പ്രമാദമായ കേസുകളിൽ. അതാരാണെന്ന് അറിയോ? റോബിനച്ചൻ എന്ന് പറയുന്ന ഒരാളാണ് ശിക്ഷിക്കപ്പെട്ടത്. എന്തുകൊണ്ടെന്നറിയാമോ? ആ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണിയായി പോയത് കൊണ്ടാണ്. ആ ഗർഭിണിയായി പോയ കുട്ടി എന്ത് ചെയ്തുകൊണ്ടാണ്? പ്രസവിച്ചത് കൊണ്ടാണ്. ഡി എൻ എ ടെസ്റ്റിൽ അച്ഛനാണെന്ന് തെളിഞ്ഞുകൊണ്ടാണ്. പക്ഷെ ആ കേസിൽ പോലുള്ള കാര്യം എന്താണെന്ന് ഗൗതത്തിനറിയോ? ആ പെൺകുട്ടിയുടെ അച്ഛൻ കൂറുമാറി, അമ്മ കൂറുമാറി, ഈ പറയുന്ന എല്ലാവരും കൂറുമാറി.
ഇതില് അങ്ങനെയാണെങ്കിൽ
ഒരു കാര്യം കൂടി അല്ല, ഒരു കാര്യം, ആ പെൺകുട്ടിയുടെ അച്ഛനോട് ഒരു വലിയ പരാതി കൂടി വന്നിരുന്നു. ആ പരാതിയുടെ പുറത്തൊരു സിനിമ വന്നു. ആ സിനിമ എന്താണെന്നറിയാമോ? സ്വന്തം മകളുടെ ഗർഭം ഏറ്റെടുക്കാനായിട്ട് അച്ഛനെ നിർബന്ധിച്ചു, പത്ത് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു എന്നാണ്. എന്നിട്ട് ആ ഏ അതിജീവിത കൂറുമാറി. മറ്റേ അതിജീവിതം എന്നൊക്കെ വിളിക്കാമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അവരൊന്നും ഒരിക്കലും അതിജീവിതയല്ല, അതിജീവിതന്മാരാണ് ഇവിടെ ഉണ്ടാകുന്നത്. പീഡിപ്പിക്കപ്പെടുന്നവരൊക്കെ അതിജീവിതന്മാരായിട്ട് മാറുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളൊക്കെ കൂറുമാറി, സ്വന്തം അച്ഛനും അമ്മയും പോലും കൂറുമാറി. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ഇരകൾക്കും അതിജീവിതകൾക്കൊന്നും ഒരു തരത്തിലുള്ള പരിഗണനയും കൊടുക്കാത്ത ഒരു സാമൂഹിക അന്തരീക്ഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള അതിജീവിതകളെയും ബാക്കിയുള്ള ആളുകളെയും സ്വഭാവഹത്യ നടത്താനും അധിക്ഷേപിക്കാനും വരുന്ന ഒരു ക്രിമിനൽ മാഫിയ സംഘങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും പുറത്തുമൊക്കെ അഴിഞ്ഞാടുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ ഗുണ്ടാ തലവന്മാരുണ്ടാകുന്നു എന്നുള്ളതും അവരെയൊക്കെ തീറ്റിപ്പോറ്റാൻ ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളതും ഈ നാടിന്റെ ഏറ്റവും വലിയ ഗതികേടാണ്.
ടി പി ചന്ദ്രശേഖരന്റെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കൊന്നത് എന്ന് കൃത്യമായിട്ടും നമുക്കറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ താങ്കൾ പറഞ്ഞ പോലെ ശരിയാണ്. ഗൂഢാലോചനയ്ക്ക് അല്ല അല്ല ഗൂഢ പറയാ ഒരു അല്ല ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന് അല്ല ഇവിടെ ഞാനൊരു കാര്യം ഒരു കാര്യം പറയട്ടെ.
ഗൗതത്തിന്റെയൊക്കെ കുഴപ്പമെന്താണെന്നറിയോ? അല്ല നിർത്ത് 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 അല്ല നിർത്ത് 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 ഗൗതത്തിന്റെ ഒക്കെ പ്രശ്നം എന്താ വെച്ചാൽ, അല്ല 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 അങ്ങനെ ഈ ചർച്ചയിൽ സംസാരിച്ചു പോകാൻ കഴിയില്ല.
ആ താങ്കൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് ഗൗതത്തിന്റെ മനസ്സിലിരിപ്പ് മാത്രമാണ്. ടി പി ചന്ദ്രശേഖരൻ കേസ് ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ വേറെ ചർച്ച ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഞാൻ കെ കെ രമയെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ഈ പറയുന്ന പോലെ അതിൽ വളരെ വൈകാരികമായി പോയിട്ടുള്ള ഒരാളാണ്. അതെല്ലാം മറ്റു പല കേസുകളാണ്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉള്ള തുല്യതയില്ലാത്ത ഒരു സമൂഹത്തിൽ ഈ പറയുന്ന പോലെ എരപിടിയന്മാരുടെ ഇടക്ക് പെട്ട് ആകെ ഈ പറയുന്ന പോലെ ഞെരിഞ്ഞ പറന്നു പോകുന്ന ദുർബലരായ നിസ്സഹായരായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ പറ പറഞ്ഞിരുന്നില്ല ടി പി ടി പിയുടെ കേസ് ടി പിയുടെ കേസ് ടി പിയുടെ കേസിൽ പോലും ടി പിയുടെ കേസിൽ പോലും ഉണ്ടായി ടി പിയുടെ ടി പിയുടെ കേസിൽ പോലും എന്താണെന്ന് വെച്ചാൽ ഞാൻ അല്ല, ടി പിയുടെ കേസിൽ പോലും അതല്ല സംഭവം.
ഞാൻ അത് അത് എന്തുകൊണ്ടത് അതെന്തുകൊണ്ട് എന്തുകൊണ്ടത് എന്തുകൊണ്ട് അത് കമ്പയർ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരവും പണവും ഉള്ളവരെ സംരക്ഷിക്കാൻ ഇവിടെ ആളുകളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. താങ്കൾ വാളയാർ പറഞ്ഞല്ലോ.
ടി പിയുടെ കേസിൽ പോലും അല്ല, പറഞ്ഞോട്ടെ, ടി പിയുടെ കേസിൽ പോലും അതല്ല. ടി പിയുടെ കേസിൽ പോലും അത്തരത്തിലുള്ള ഒരു കാര്യം വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള പ്രതിരോധമോ അല്ലെങ്കിൽ ജനകീയമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടികളോ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് സി പി എം പോലൊരു പാർട്ടി എന്ന് പറയുന്നത്. കാരണം ഇന്ന് K K Rama M L A ആണ്. ഒന്നുമല്ലാതിരുന്ന കെ കെ രമ എന്ന് പറയുന്ന ഒരു സാധാരണ വീട്ടമ്മ, യഥാർത്ഥത്തിൽ ഒരു സാധാരണ പ്രവർത്തകയായിരുന്ന വീട്ടമ്മ എം എൽ എ ആണ്. ആർ എം പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോഴും ഇവിടെ നില നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ പോലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികളുടെ ശബ്ദം അതീവ ദുർബലമായി കൊണ്ടിരിക്കുകയും പഴയ യാഥാസ്ഥിതിക രീതികളിലേക്ക് നടന്നുപോയിക്കൊണ്ടിരിക്കുകയും അവർക്ക് യാതൊരു തരത്തിലുമുള്ള പരിഗണനയും കിട്ടാതിരിക്കുകയും പകരം അവരെ അവഹേളിക്കാൻ ആർക്കും ഒരു ലൈസൻസ് കിട്ടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അതിന്റെ പ്രതിനിധിയാണ് രാഹുൽ ഈശ്വറിനെ പോലെയൊക്കെയുള്ള എന്താണ് ആളുകൾ. അതുകൊണ്ട് നിങ്ങൾ അറിയേണ്ടത് അത്തരം കാര്യങ്ങളും അതുമായിട്ട് സമീകരിക്കരുത്.
അല്ല, ഇത് ക്രൈമാണ്, അടിസ്ഥാനപരമായിട്ട് ഇതൊരു ക്രൈമാണ്.
ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്.
ഈ ക്രൈമിന്റെ പിന്നിലുള്ള തലവൻ, ആ തലവനെ പിടികൂടണം എന്നുള്ളതാണ്. പക്ഷേ പല കേസുകളിലും അത്തരത്തിലുള്ള തലവന്മാർ മറഞ്ഞിരിക്കുകയാണ്, പിടിക്ക അവരെ പിടിക്കപ്പെടുന്നില്ല.
അവിടെയാണ് അവിടെ അവിടെയാണ് അവിടെയല്ല അല്ലല്ല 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 താങ്കളുടെയും ഉള്ളിലുള്ള ആണധികാരത്തിന്റെയും ഈ പറഞ്ഞ പോലെ എന്താണ് മറ്റേ ഇത് അതിന്റെയും ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്.
താങ്കൾ തന്നെ പറഞ്ഞു, അല്ല താങ്കൾ തന്നെ പറഞ്ഞല്ലോ വാളയാർ വാളയാറിലെ കുറ്റം അല്ല, ഇവിടെ അല്ല ക്രൈമാണല്ലോ ഇത്.
ഞാൻ പറഞ്ഞോട്ടെ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, താങ്കൾ ചോദ്യം ചോദിച്ചല്ലോ.
താങ്കൾ അല്ല, ഇത് അടിസ്ഥാനപരമായി ഇതെല്ലാം ക്രൈമാണല്ലോ, ക്രൈമല്ലേ?
അല്ല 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 അല്ലെന്നേ അല്ല പറയാ, എനിക്ക് പറയാനുണ്ട്.
ക്രൈമല്ലേ? ആ
അടിസ്ഥാനപരമായി എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഞാൻ കൈക്കിൽ എന്ത് ചെയ്തു ഈ പറഞ്ഞ പോലെ പിച്ചി എന്ന് പറയുന്നത് വേണമെങ്കിൽ ക്രൈമാണ്. താങ്കൾ അതെങ്ങനെ ഇതിനെ ട്രിവിയലൈസ് ചെയ്യരുത്. താങ്കൾ ഈ ക്രൈമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ക്രൈം ഈ സമൂഹവും ഇന്ത്യൻ ഭരണഘടനയും ഒക്കെ അതീവ ഗുരുതരമായി കാണുന്ന ഒരു ക്രൈമാണ്. കാരണം എന്താന്ന് പറഞ്ഞുതരാം. കാരണം നിങ്ങൾ ദുർബലരുടെ എന്ത് ചെയ്യാണ്, അവരുടെ ദൗർബല്യങ്ങൾ വെച്ചിട്ട് ക്രൈം ചെയ്യുകയാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് S C S T atrocities ആക്ടിൽ നിങ്ങളിപ്പോ നാളെ ഇവിടെ ഒരു എസ് സി എസ് ടി പെൺകുട്ടി വന്ന് ജോലി ചെയ്യാണ്, അല്ലെങ്കിൽ ആൺകുട്ടി വന്ന് ജോലി ചെയ്യാണ്, ഞാൻ മതപരമായി അവരെ അവഹേളിച്ചു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവരെന്നോട് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം അറസ്റ്റിലാവും, തെളിവുകൾ പോലും വേണ്ട. അതേപോലെ തന്നെയുള്ള ഒരു നിയമമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി കർക്കശമാണ്. ഒരു പെൺകുട്ടി വന്നിട്ട് പറയാണ് ഞാൻ പീഡിപ്പിക്കപ്പെട്ടു, എന്നെ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തു, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ യഥാർത്ഥത്തിൽ ആ ആരോപിക്കപ്പെടുന്നയാൾ കുറ്റം ഞാനിത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. പെൺകുട്ടി എന്ത് ചെയ്യേണ്ട, തെളിയിക്കണ്ട, ഈ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കണ്ട. അങ്ങനെ ഒരു വകുപ്പ് പോലും ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ സുഹൃത്തെ? അങ്ങനെ ഉൾപ്പെടുത്തിയത് ഇവർ കുറെ കൂടി ദുർബലമായ ഒരു ജനവിഭാഗമായതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ ക്രൈമും ഒന്നാണെന്ന് പറയരുത്. അതേസമയം ഞാനും ഞാൻ ഗൗതത്തിനെ കത്തിക്കുത്തി എന്ന് പറഞ്ഞാൽ ആ ക്രൈമില്ല. കാരണം ഞാൻ ഗൗതത്തിനെ കത്തിക്കുത്തി എന്ന് പറയുമ്പോൾ ഗൗതം തെളിയിക്കണം ഞാൻ കത്തിക്കൂത്തിയിട്ടുണ്ടെന്ന്, അല്ലാതെ ഞാൻ തെളിയിക്കേണ്ട എന്റെ നിരപരാധിത്വം. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള വിശാലമായ അർത്ഥത്തിൽ ഇന്ത്യൻ നിയമം എഴുതി വെക്കാൻ കാരണം ബാബ ഈ പറയുന്ന പോലെ അംബേദ്കർക്ക് എന്ത് ചെയ്തിട്ടില്ല, മറ്റേ വെളിവില്ലാത്തതുകൊണ്ടല്ല, കൂടുതൽ വെളിവുണ്ടായതുകൊണ്ടാണ്. കാരണം ഇന്ത്യൻ സമൂഹത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഇത്തരത്തിൽ ജാതീയമായിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ തരംതിരിവുണ്ടാകുന്നതെന്നും അവർ എത്രത്തോളം ഈ സമൂഹത്തിൽ ദുർബലരാണെന്നുമുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഗൗതത്തിനെ പോലെ എന്റെ മുമ്പിലിരുന്നിട്ടുള്ള ഒരാള് വളരെ ഈസി ആയിട്ട് ഇതും ക്രൈം അതും ക്രൈം, അതുകൊണ്ട് ഈ പറയുന്ന പോലെ എന്താണ് ഈ ക്രൈം ചെയ്ത ആൾ പുറത്തേക്കുന്നു, ആ ക്രൈം ചെയ്ത ആൾ പുറത്തേക്കുന്നു എന്ന് പറയരുത്, പറയരുത്.
അല്ലല്ല, ഞാൻ ഇവിടെ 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 ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അത്രേ ഉള്ളൂ.
താങ്കൾ പറഞ്ഞ പോലെ ഈ ദുർബല വിഭാഗത്തിന് പ്രത്യേക പരിഗണന കൊടുക്കണം, അവരുടെ കേസിന് പ്രത്യേക പരി ഒരു അതിൽ സംശയമില്ല, അതിജീവിതയുടെ ഒപ്പം തന്നെയാണ് നമ്മൾ. പക്ഷേ ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൈമിന് പിന്നിലുള്ള തലവന്മാർ അവരെ പിടികൂടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് പണവും സ്വാധീനവും ഒക്കെ കടന്നു വരുന്നത്. ടി പി ചന്ദ്രശേഖരന്റെ വിഷയം ഞാൻ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. S N C Lavalin case നാൽപ്പത്തൊന്ന് തവണ മാറ്റിവെച്ചത് അതുകൊണ്ടാണ്. ഈ വാളയാറിലെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല. താങ്കൾ തന്നെ ആശങ്കപ്പെട്ടു, താങ്കൾ തന്നെ പരാതിപ്പെട്ടു. ഈ ദിലീപിനെ ഇപ്പൊ ചീത്ത പറയാൻ നടക്കുന്ന സി പി എമ്മുകാരായിട്ടുള്ള ലെഫ്റ്റ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു പ്രതികരണം ഈ വിഷയത്തിൽ നടത്തുമെന്ന് ഞാൻ ശരിക്കും എന്താണ് ഉറ്റുനോക്കുകയാണ്.
ഇതാണ് നിങ്ങളുടെ
ഇതാണ് ഇതാണ് യഥാർത്ഥത്തിലുള്ള തട്ടിപ്പ്, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. സെലക്റ്റീവായിട്ട് ചില വിഷയങ്ങളിൽ ഒരാളെ ആക്രമിക്കുക, അതേ വിഷയം മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് തങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് പിന്തുണ നൽകുക.
ആ ആ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇപ്പൊ ഗൗതം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ ഇരട്ടത്താപ്പ് തന്നെയാണ് ഗൗതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഗൗതം പറയുന്നത് വേറൊരാൾ ശിക്ഷിക്കപ്പെട്ടില്ല, അതുകൊണ്ട് ഇവനും ശിക്ഷിക്കപ്പെടണ്ട, ഇവനും എന്ത് ചെയ്തോട്ടെ, കുഴപ്പമില്ല, പോയിക്കോട്ടെ എന്നാണ്. എന്നെ സങ്കടപ്പെടുന്ന ഒരൊറ്റ കാര്യം, ഈ പറയുന്ന വേട്ടക്കാരൊന്നും ശിക്ഷിക്കപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. കാരണം ഇന്ന് വരെ കേരളത്തിന്റെ സമൂഹത്തിൽ അത്തരത്തിൽ പ്രബുദ്ധമായ ഈ കേരളത്തിന്റെ സമൂഹത്തിൽ അത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ട ചരിത്രമില്ല. പക്ഷെ ഇപ്പൊ എന്നെ സങ്കടപ്പെടുന്ന ഒരു കാര്യം, അങ്ങനെ അവർ ശിക്ഷിക്കപ്പെടാതിരിക്കുകയും അവർ വലിയ ആഘോഷപൂർവ്വം കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നേരത്തെ വിതുരയും അതുപോലെ ഈ പറയുന്ന സൂര്യനെല്ലിയും ഈവൻ ഐസ്ക്രീം പാർലർ കേസും ഒക്കെ ഉണ്ടായപ്പോൾ പോലും അവർ കൊണ്ടാടപ്പെട്ടില്ല. പക്ഷെ ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി, ഫേസ്ബുക്ക് വന്നതോടുകൂടി, ഇൻസ്റ്റാഗ്രാം വന്നതോടുകൂടി ബാക്കി ബാക്കി ആളുകൾ കുറെ വേതാളങ്ങൾ എന്ത് ചെയ്യുന്നു, വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവരെ കൊണ്ടാടുന്നു, ഇവരെ മാലയിട്ട് സ്വീകരിക്കുന്നു.
അല്ല, ടി പിയുടെ ടി പിയെ
ഒന്ന് ആലോചിച്ചു,
ടി പിയുടെ അല്ല മാലയിട്ട് ഞാൻ പറയട്ടെ, ടി പിയെ കൊന്ന ആളുകളെ പി ജയരാജൻ അടക്കം ജയിലിൽ പോയി കണ്ട് മാലയിടുന്ന സ്വീകരിക്കുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ.
പറയേ പറയേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളും രക്ഷപ്പെട്ടോട്ടെ എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് താങ്കളുടെ ഇരട്ടത്താപ്പ്.
അല്ല, ഇത് നമ്മൾ കാണണം, ഇത് കാണാതെ പോകരുത്.
ഞാൻ ടി ഞാൻ ടി ഞാൻ ടി പി വധക്കേസിലെ പ്രതികളെ ഈ പറഞ്ഞ പോലെ അവർക്ക് പരോള് കൊടുക്കുന്നതിനും അതിനെതിരെയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ താങ്കളുടെ ഇപ്പോഴുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി താങ്കൾ ഇതെല്ലാം എടുത്ത് വലിച്ചിടുകയാണ്. അതായത് ഇടതുപക്ഷമോ ബാക്കിയുള്ള ആളുകളോ ആരെങ്കിലും ഒക്കെ ചെയ്ത് എന്റെ പൊൻ എന്റെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ താങ്കൾ ഇത് വലിച്ചിടുകയാണ്.
ദിലീപിനെ ദിലീപിന് ഇവിടെ പിന്തുണ കൊടുക്കുന്നില്ല, ഇവിടെ ദിലീപിനെ പിന്തുണ കൊടുക്കുന്നില്ല. അല്ല, ഞാനിവിടെ ദിലീപിനെ
ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ ഗൗതം എന്ന് പറയുന്ന ആൾ, ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന ആൾ എന്ത് ചെയ്യുന്നു, രാഹുൽ ഈശ്വറിന്റെ ഭാഷയിൽ സംസാരിക്കുകയാണ്.
അത് ഞാന്
അത് സംസാരിച്ച് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്റെ വാക്കുകളായാലും തിരിക്കരുത്.
താങ്കൾ അത് പറയണ്ട. അല്ല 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 ഇവിടെ സത്യം പറയാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന കാര്യം അല്ല, സത്യം പറയാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന കാര്യത്തിൽ തർക്കമില്ല.
സത്യം പറയാൻ ശ്രമിക്കല്ല, സത്യം പറയാൻ ശ്രമിക്കല്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സത്യം പറയാൻ ശ്രമിക്കല്ല. രണ്ട് ഒരു ഒരു മിനിറ്റ്.
താങ്കളോട് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ,
രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നിട്ടുള്ള ഒരു കൊലപാതകം, ആ കൊലപാതകത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ അതിനിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ വിമർശിച്ചിട്ടുള്ള ഞാൻ ഈ പറയുന്ന പോലെ യഥാർത്ഥത്തിൽ ഞാൻ കെ കെ രമേശ് എന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിരിക്കുമ്പോൾ ഞാനൊരു ഇൻട്രോ പറഞ്ഞപ്പോഴേക്കും ഞാൻ വിതുമ്പിപ്പോയ ഒരാളാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരാൾ എന്നാണ് എന്നെ സംബന്ധിച്ച് എന്നാ കേസിനെ കുറിച്ച് പഠിപ്പിക്കണ്ട. പക്ഷെ ഗൗതത്തിന്റെ ഇപ്പോഴുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പോഴുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ ഈ കേസും അതുമായിട്ട് സമീകരിച്ചുകൊണ്ട് ഇയാൾക്കെതിരെ പറയുന്ന ആളുകളെ പോലും നിശബ്ദരാക്കുക എന്നുള്ളതാണ്.
എന്റെ ഒരു ഉദ്ദേശമില്ല. ഇല്ല ഇല്ല ഇല്ല. എന്തുകൊണ്ട് അത് പറയാനുള്ള കാരണം പറഞ്ഞുതരാം.
ഇനി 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 അല്ല പറഞ്ഞു തരുന്നില്ല പറഞ്ഞു തരുന്നില്ല.
അത് പറയാനുള്ള കാരണം പറഞ്ഞുതരാം.
ഇനി രണ്ടായിരത്തി മുപ്പതിൽ വേറൊരു കേസ് വരുമ്പോ നിങ്ങൾ പറയാൻ പോണത് കണ്ട ദിലീപിന്റെ കേസിൽ നിങ്ങളെ നേതൃത്വമില്ല, അതുകൊണ്ട് ഇതിലും എതിർക്കേണ്ടതാണ്. അങ്ങനെ ഈ ക്രൈം അനുസ്യൂതം തുടരട്ടെ എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെയില്ല. ഒരൊറ്റ കാര്യം എനിക്കുള്ളൂ, ഈ കേരളത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കേരളം പിന്നോട്ട് നടക്കാണ്. കേരളം ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലങ്ങൾ പുറകോട്ട് ഇപ്പൊ നടന്ന് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ പറയുന്ന അതിജീവിതക്കും എരക്കുമൊക്കെ അവഹേളിക്കപ്പെടുകയും അതേസമയം സി പറയുന്ന പോലെ ബസ്സിൽ കയറിയിട്ട് സിബൂരി കാണിക്കുന്നവരെ എന്ത് ചെയ്തു, മാലയിട്ട് സ്വീകരിക്കുന്നു.
എനിക്കിവിടെ
അണ്ട് മാലയിട്ട് സ്വീകരിച്ചവൻ അടുത്ത ബസ്സിൽ കയറിയിട്ട് എന്ത് ചെയ്തു, വീണ്ടും അടുത്ത ആളെ സിബിട്ട് ഊരി കാണിക്കുന്നു എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു കാര്യം ഈ കേരള അതിന്റെ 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 ബൈ പ്രൊഡക്റ്റ് ആണിത്, അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ്.
അല്ല, അത് വേറൊരു വിഷയമാണ്, അത് നമുക്ക് മറ്റൊരു രീതിയിൽ ചർച്ച ചെയ്യാം. അല്ലല്ല അല്ല അല്ല ഇതില് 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 അല്ല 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 അല്ല
താങ്കൾ യഥാർത്ഥത്തിൽ ഗൗതം താങ്കൾ സിബ് സവാദിന്റെ ആരാധകനാണ് ആരാധകനാണ്. പക്ഷെ അത് പൊതിഞ്ഞാണ് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ, അത്ര കാര്യമുള്ളൂ.
താങ്കൾ അങ്ങനെ കരുതുന്നതിൽ ഇവിടെ ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
നല്ല ഷർട്ട് പാൻറ് ഇട്ടിട്ടാണ് പറയണതെന്ന് മാത്രമേ ഉള്ളൂ.
വേടന്റെ വരികൾ വളരെ മികച്ചതാണെങ്കിൽ, വേടന്റെ വരികൾ മികച്ചതാണെന്ന് അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. വേടൻ ചെയ്ത തെറ്റിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. വേടന്റെ വരികൾ മികച്ചതാണെങ്കിൽ ദിലീപിന്റെ സിനിമകളും ചിലതൊക്കെ മികച്ചതാണ്, അത് കാണുന്നതിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ നമ്മുടെ ചർച്ച ഇപ്പൊ ദിലീപിന്റെ സിനിമ കാണണോ വേണ്ട
അവിടെ അല്ല അല്ല അവിടെ അല്ല അവിടെ വേടൻ ഒരു സാധനം ചെയ്യുമ്പം വേടനെ അതിൽ എന്താണ് എന്താണ് സപ്പോർട്ട് ചെയ്യുകയും ദിലീപ് ദിലീപിനെ മാത്രം ആക്രമിക്കുന്ന ഒരു പ്രവണത, അത് തെറ്റാണെന്നാണ് പറയുന്നത്. അത് തെറ്റാണെന്നാണ് പറയുന്നത്.
അപ്പൊ എനിക്ക് അല്ല എന്റെ എന്റെ
അതായത് ഈ ദിലീപിനെ ദിലീപിനെ ആക്രമിക്കുന്ന അതേ ആളുകള് അല്ല അല്ല ഞാൻ പറഞ്ഞു വരട്ടെ, ഈ ദിലീപിനെ ഇതൊന്ന് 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 കഴിഞ്ഞോട്ടെ.
മഹാനായ ഗൗതം ഞാൻ പറഞ്ഞു തീരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാം, ഞാൻ കൈയിട്ടിരിക്കാം.
ഈ ദിലീപിനെ ആക്രമിക്കുന്ന ഇതേ ആളുകള് താങ്കൾ ആശങ്കപ്പെട്ട വാളയാർ വിഷയത്തിൽ പല പ്രതികരണങ്ങളും നടത്തുന്നത് കാണുന്നില്ല.
ആ
അത് യഥാർത്ഥത്തിൽ ഇത്തരം ഇരട്ടത്താപ്പുള്ള ആളുകള് ഒരു സമൂഹത്തില് തട്ടിപ്പ് തട്ടിപ്പ് വിൽക്കുന്ന ആളുകളാണ്, ഇത് മറ്റു ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
പറഞ്ഞു കഴി പറഞ്ഞ് പറഞ്ഞ് കഴിയുമ്പോ പറഞ്ഞ് പറഞ്ഞു കഴിയുമ്പോ ഗൗതം നിർത്തി എന്ന് പറഞ്ഞാൽ അപ്പൊ ആ അപ്പൊ അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം വ്യക്തമല്ല.
അല്ല അല്ല താങ്കൾ പറഞ്ഞോളൂ. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, താങ്കൾക്ക് കാര്യം വ്യക്തമായല്ലോ.
ഇപ്പൊ കാര്യം വ്യക്തമല്ല. കാര്യം വ്യക്തമായത് ഒരൊറ്റ കാര്യമാണ്, താങ്കളുടെ തട്ടിപ്പാണ് ഇതിൽ നിന്ന് വ്യക്തമായത്. അത് ഞാൻ പറയാം. അതായത് ഗൗതം പറയുന്നത് ഞാൻ ഒരാളെ കുത്തിക്കൊല്ലാണ്. അപ്പൊ ഗൗതം പറയുന്നത് ഞാൻ ചെയ്തത് മോശമാണ് എന്ന് ഗൗതം ആദ്യം പറയുന്നില്ല. പകരം ഗൗതം പറയുന്നത് ഞാൻ ചെയ്ത പറഞ്ഞു പറഞ്ഞു തന്നില്ല പറഞ്ഞ് ആ പറഞ്ഞു തീരട്ടെ എന്നേ പറഞ്ഞു തീരട്ടെ, അല്ലെങ്കിൽ താങ്കൾ എന്ത് ചെയ്യും, ഒറ്റയ്ക്കിരുന്ന് വീഡിയോ എടുക്കും, ഞാൻ എന്ത് ചെയ്യും, എന്നെ വെറുതെ വിടും പ്ലീസ്.
അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
താങ്കൾ പറയുന്നു ഞാൻ ഒരാളെ കുത്തിക്കൊന്നു. ആ കുത്തിക്കൊന്നപ്പോ ഞാൻ താങ്കൾ പറയുന്നു എന്നെ കുത്തിക്കൊന്ന നീ രതീഷ് എന്ത് പണിയാണ് കാണിച്ചതെന്ന് പറഞ്ഞ് കുറെ പേര് കുറ്റം പറയാണ്. അപ്പൊ കുറ്റം പറയുന്നവരെയൊക്കെ നോക്കിയിട്ട് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, രതീഷ് കുത്തിക്കൊന്നപ്പോ നിങ്ങൾക്ക് കുഴപ്പമുണ്ട്, മറ്റവൻ കുത്തിക്കൊന്നപ്പോ, അതായത് ഇതിനു മുമ്പ് ഈ പറയുന്ന പോലെ ഗൗതം കൃഷ്ണ എന്ന് പറയുന്ന ഒരുത്തൻ കുത്തിക്കൊന്നപ്പോ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്റെ വളരെ സിമ്പിളാണ് എന്റെ ലോജിക്. ഇപ്പോ ദിലീപ് ഈ പറയുന്ന പോലെ തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ആ ദിലീപിനെ കുറ്റപ്പെടുന്നുണ്ടെങ്കിൽ ദിലീപിന് കിട്ടാവുന്ന ഒരു ശിക്ഷ അതാണ്. ആ ശിക്ഷ ഈ പറയുന്ന പോലെ നടന്നോട്ടെ എന്ന് വിചാരിക്കുകയും അത് ന്യായീകരിക്കാൻ വേണ്ടി മറ്റേ കാര്യം എടുത്തിടാതിരിക്കുകയും എന്നാൽ അതേസമയം മറ്റു കാര്യങ്ങളിലും കൂടി നിങ്ങളിങ്ങനെ പ്രതികരിക്കണമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നത് തെറ്റില്ല, തെറ്റില്ല.
അങ്ങനെ പറ പറ അതാണ് പറഞ്ഞത്, അതാണ് പറയുന്നത്, അതാണ് പറയുന്നത്.
പക്ഷെ അതല്ല പറയുന്നത്, അതല്ല പറയുന്നത്. നിങ്ങൾ ഈ സമയത്ത് സെലക്റ്റീവായ ഒരു കാര്യം കൊണ്ടുവന്ന് വെക്കുകയാണ്. നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ നിങ്ങൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഇതുമായിട്ട് ചെയ്യുകയാണ്.
അല്ല അല്ല അല്ല, അത് താങ്കളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അല്ല, തെറ്റിദ്ധാരണ മാത്രമാണ്.
നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നാളെ ഗൗതം പോലും പത്ത് കൊല്ലം മുമ്പ് ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൗതം ഇന്നത് തിരുത്തിയാൽ ഞാൻ അതിനെ അനുമോദിക്കും.
ഞാൻ
അല്ലാതെ ഞാൻ പറയണേ നിങ്ങൾ പത്ത് കൊല്ലം മുമ്പ് ചെയ്ത ആ തെറ്റിൽ നിങ്ങൾ മിണ്ടാതിരുന്നല്ലോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
ഇതിലെ ഇതിലെ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അവസാനിക്കുമ്പം കൺക്ലൂഡ് ചെയ്യുമ്പോൾ, യഥാർത്ഥത്തിൽ ദിലീപിനെ ആക്രമിക്കാനും കുറ്റപ്പെടുത്താനും യോഗ്യതയുള്ളവർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ടി പി ചന്ദ്രശേഖരന്റെ ആരാണ് അതിന് പിന്നിലുള്ള യഥാർത്ഥ തല, ആ തല പുറത്തു വരണം എന്നാഗ്രഹിക്കുന്ന, വേടൻ ചെയ്തത് നെറുകേടാണെന്ന് ആഗ്രഹിക്കുന്ന, വാളയാറിലെ പെൺകുട്ടികളുടെ ആ പ്രതികൾ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ ദിലീപിനെ ആക്രമിക്കാൻ കൃത്യമായിട്ടുള്ള അതല്ലെങ്കിൽ ദിലീപിനെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യതയുണ്ട്. അല്ലാണ്ട് ദിലീപിനെ മാത്രം കുറ്റപ്പെടുത്തുക, ഈ വിഷയങ്ങളിലൊന്നും ഒരു പ്രതികരണവും നടത്താതെ അല്ലെങ്കിൽ മൗനം പൂണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇല്ല എന്നുള്ളതാണ്.
അല്ല അല്ല ആ അപ്പൊ ഗൗതം, അപ്പൊ സത്യത്തിൽ ഇപ്പൊ ഗൗതം സാറിന്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇപ്പൊ ദിലീപിനെ കുറ്റപ്പെടുന്നു, അവര് ദിലീപിനെയും കൂടി കുറ്റപ്പെടുത്താതെ മിണ്ടാതിരുന്നാൽ താങ്കൾക്ക് കുഴപ്പമില്ല.
അതാണ് പറഞ്ഞത്. അല്ല, അങ്ങനെയല്ലല്ലോ.
അല്ല, അതാണ് താങ്കളിപ്പോ പറഞ്ഞത്.
ഞാൻ ആ തുടക്കം തന്നെ തുടക്കം തുടക്കം തന്നെ ഈ ചോദ്യം എന്തായിരുന്നു?
അവര് നേരത്തെ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. അവർ അവര് ദിലീപ് ഫ്രോഡാണോ എന്നൊക്കെ ഒരാൾ ചോദിക്കുക എന്ന് പറഞ്ഞാൽ ആ ചോദ്യം തന്നെ ശരിക്കും അസംബന്ധമാണ്.
ദിലീപ് ഒരു ഫ്രോഡായിരുന്നോ താങ്കൾ കരുതുന്നുണ്ടോ എന്നുള്ളതാണ്.
കാരണം ദിലീപ്
അല്ല, ദിലീപിന് എന്താണ് ആ ചോദ്യം അസംബന്ധമല്ല.
ആണ്
കാരണം അദ്ദേഹം ഫ്രോഡാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾ ഈ നാട്ടിലുണ്ട്.
അല്ല ഞാ
അതേ ആളുകള് അതേ ആളുകള് ബബ്ബബ്ബ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സിനിമ കാണരുത്, അത് തിയേറ്ററിന് മുമ്പിൽ പ്രതിഷേധിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ അദ്ദേഹത്തിന്റെ ഒരു സിനിമ പ്രദർശിപ്പി പ്രദർശിപ്പിച്ചില്ല, അതിനെ തടയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി.
അല്ല അല്ല എനിക്ക് എനിക്ക് അല്ല അല്ല
എന്തിനാണ് അത് ചെയ്യുന്നത്? എന്തിനാണ് അത് ചെയ്യുന്നത്? കോടതി പോലും കുറ്റവിമുക്തനാക്കിയ ഒരാൾക്കെതിരെ എന്തിനാണ് ഇത് ചെയ്യുന്നത്?
അല്ല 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 എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഗൗ എനിക്ക് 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 ഗൗതം കൃഷ്ണയുടെ സങ്കടം മനസ്സിലാവും.
അതുകൊണ്ടാണ് ആ ചോദ്യം പ്രസക്തമാവുന്നത്. ദിലീപ് ഫ്രോഡാണോ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ എന്നുള്ള കാര്യം.
ഗൗതം കൃഷ്ണയുടെ ആകെയുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ഇവര് ബാക്കിയുള്ള കുറെ പേരെ വേടന മറ്റേ ടി പി ചന്ദ്രശേഖരൻ അങ്ങനെയുള്ള കല്ലെറിഞ്ഞില്ല, അപ്പൊ അതുകൊണ്ട് ഇയാളെയും കൂടി കല്ലെറിയാതിരിക്കുന്നു മാത്രമാണ്.
അതെ, അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല.
മനസ്സിലായ മാത്രമാണ്.
നിങ്ങള് സെലക്റ്റീവ് ആവാതിരിക്കുക.
അത് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് അത് അതെന്ത് ചെയ്തോളൂ.
നിങ്ങൾ ഈ വിഷയത്തില് ഈ വിഷയത്തിൽ നെറുകേട് അല്ല, ഞാന് ഞാൻ താങ്കളോടല്ല ഞാൻ താങ്കളോടല്ല Very good very good very good.
ഞാൻ സെലക്റ്റീവ് ആയിട്ടില്ല സുഹൃത്തെ. താങ്കൾ സംസാരിക്കുന്നത് രതീഷ് ചക്രപാണിയോടാണ്. ജീവിതത്തിൽ ഇന്നേ വരെ അങ്ങനെ സെലക്റ്റീവായി സംസാരിക്കാത്ത ആളാണ്. എന്റെ എന്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എന്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, അത് വളരെ നല്ല കാര്യമാണ്.
പക്ഷെ ഞാൻ പോലും ആ ദിലീപിനെ കുറിച്ച് ഈ പറയുന്ന കോടതിയിലെ മോശപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ താങ്കൾ പറയുന്നത് അതിനെക്കുറിച്ച് ഞാൻ താങ്കളോട് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിൽ ഞാൻ വളരെ വൈകാരികമായി പ്രതികരിച്ച ഒരാളാണ്. ഞാൻ അങ്ങേയറ്റത്തെ പ്രതികരണം നടത്തിയ ഒരാളാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനതുപോലെ ഈ പറഞ്ഞ പോലെ ഈ മറ്റേ ഈ രണ്ട് കേസുകളിലും, അതായത് വണ്ടിപ്പെരിയാറിലെ പീഡന കേസിലും ബാക്കിയുള്ള കേസുകളിലും ഞാൻ അതിശക്തമായി പ്രതികരിച്ച ഒരാളാണ് വാളയാറിലെ. അതുകൊണ്ട് താങ്കൾ എന്നോടിരുന്ന് എന്തിനാണ് ഇത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇത് കാണുന്ന പ്രേക്ഷകരോടാണ്.
പക്ഷെ അത് മനസ്സിലാ മനസ്സിലാവുമ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യം മനസ്സിലാവുന്നുള്ളൂ, അത് താങ്കളുടെ ഇരട്ടത്താപ്പാണ്. കാരണം അവരൊന്നും കല്ലെറിഞ്ഞില്ലല്ലോ.
ഒരു
അതുകൊണ്ട് പാവം ദിലീപിനെ കൂടി ശരിക്കും പറഞ്ഞ ഏട്ടനെ കൂടി വെറുതെ വിടുന്നതാണ്.
എന്തായാലും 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 ഒരു കാര്യം എനിക്ക് വ്യക്തമായി, ഒരു ഒരു കാര്യം ഒരു കാര്യം എനിക്ക് വ്യക്തമായി, ഞാനും താങ്കളും സമാന ഹൃദയരാണ് എന്നുള്ള കാര്യം.
വെറുതെ വിട്ടു. താങ്കളുടെ അഭിപ്രായം പറഞ്ഞോ, എനിക്ക് എന്നോട് പറയണ്ട, അങ്ങനെ എന്നോട് പറയരുത്. കാരണം അതെനിക്ക് ഏറ്റവും വലിയ അപമാനമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ളതെല്ലാം ഞാൻ സമ്മതിക്കും.
അല്ല, അത് എന്റെ എന്റെ തോന്നലാണ്.
അത് താങ്കളുടെ തോന്നലായിക്കോട്ടെ, പക്ഷെ താങ്കൾ ആ കൂട്ടത്തിലല്ല.
അല്ല, താങ്കൾ എല്ലാ എല്ലാ എല്ലാത്തിനും എതിരെ പ്രതികരിക്കുന്ന ആളാണല്ലോ താങ്കൾ.
താങ്കൾ താങ്കൾ രാഹുൽ താങ്കൾ രാഹുൽ ഈശ്വരനെ ആരാധിക്കുന്ന, താങ്കൾ സിബ് സവാദിനെ ആരാധിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, രാഹുൽ ഈശ്വറിനെ അത് നമുക്ക് മറ്റൊരു വിഷയമാണ്, അത് ചർച്ച ചെയ്യാം.